സങ്കീർത്തന പുസ്തകം 48-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഒന്ന് വായിച്ചിങ്ങനെയാണ്: അവിടുത്തെ വലങ്കൈ വിജയം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
ആമേൻ.
ഒരിക്കൽ കൂടി ആ വാക്യം ശ്രദ്ധിക്കാമോ? ദൈവത്തിൻ്റെ വലതുകരം വിജയം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അപ്പൊ ദൈവത്തിൻ്റെ കരം വിജയം കൊണ്ട് നിറഞ്ഞിരുന്നാൽ നമുക്കെന്താ അത് കിട്ടാത്തത്?
ആമേൻ.
നമ്മളെന്താ അത് അനുഭവിക്കാത്തത്? ദൈവത്തിൻ്റെ കയ്യിൽ ഇതുണ്ട്, എന്തുകൊണ്ടോ നമ്മുടെ കൈകളിൽ ഇതെത്താതെ പോകുന്നു. ബൈബിൾ പറയുന്നു, ദൈവത്തിൻ്റെ വലങ്കൈ വിജയം കൊണ്ട് നിറഞ്ഞിരിപ്പുണ്ട്. നമ്മുടെ എന്തൊക്കെയോ കാരണങ്ങളാൽ ആയിരിക്കാം നമ്മുടെ കയ്യിലേക്ക് അതെത്തുന്നില്ല. നമുക്കെന്നും പരാജയവും എന്നും വിഷമവും എന്നും സങ്കടവും എന്നും ആകുലതയും ഒക്കെ നിറഞ്ഞ് ജീവിതത്തിൽ സന്തോഷിക്കാൻ പോലും പറ്റാത്ത ചില അവസ്ഥകളിലാണ് നമ്മൾ പലരും ഉള്ളത്. ഇവിടെ ദൈവത്തിൻ്റെ ശക്തിയിൽ മാത്രം നടക്കുന്ന വിടുതലുകൾ ഉണ്ട്.
ആമേൻ.
അത് മനുഷ്യൻ്റെ അധികാരത്തിൽ നടക്കില്ല, ദൈവത്തിൻ്റെ ശക്തിയിൽ നടക്കുന്ന കാര്യമാണ്.
ആമേൻ.
ആ വചനവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നിങ്ങളോട് ദൈവവചനത്തിലൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ വലം കൈയിൽ വിജയമുണ്ട്. അടുത്ത കാര്യം ശ്രദ്ധിക്കുക, എല്ലാറ്റിനും ഒരു സമയമുണ്ട്.
ആമേൻ.
ഒരു സമയം. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ ഒരു സമയമുണ്ട്. ഒരു സമയം. നമുക്ക് പലപ്പോഴും നമ്മൾ പറയുന്നൊരു വാക്കാണ് സമയമില്ല. പക്ഷെ ദൈവത്തിൻ്റെ അനുഗ്രഹം ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളുടെ മേൽ വരാൻ, കുടുംബത്തിൽ വരാൻ ദൈവം നിയോഗിക്കുന്ന ഒരു സമയമുണ്ട്.
ആമേൻ.
ആമേൻ.
അത് നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം കണ്ട സമയമാണ്. ഹല്ലേലൂയ.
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 ഉറക്കെ പറയാം ഹല്ലേലൂയ.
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 അതാണ് സഭാപ്രസംഗകന്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ഈ കസേരയിലിരിക്കുന്ന ഓരോരുത്തരോടും ഇത് എന്ന് കാലത്ത് എപ്പോഴെങ്കിലും ശ്രദ്ധിക്കുന്നവരോടും പറയുകയാണ്, ദൈവത്തിന് ഒരു സമയമുണ്ട്. നിന്നെ രക്ഷിക്കാൻ ദൈവം ഒരു സമയം കണ്ടിട്ടുണ്ട്.
ആമേൻ.
ആ സമയം നമ്മൾ കണ്ടുപിടിച്ചാലാണ് നമുക്ക് വളരാനും ഉയരാനും പറ്റുക. അതാണ് വചനം പഠിപ്പിക്കുന്നു. സഭാപ്രസംഗകന്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതലുള്ള വാക്യം.
എല്ലാറ്റിനും ഒരു സമയമുണ്ട്.
എല്ലാറ്റിനും ഒരു സമയമുണ്ട്.
ആകാശത്തിന് കീഴുള്ള
എല്ലാറ്റിനും എഴുതിയിരിക്കുന്നത്.
അത് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവർക്കും, ഈ പ്രസംഗിക്കുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും എല്ലാവർക്കും ഒരു സമയമുണ്ട്. പക്ഷേ ചിലർ ആ സമയം പ്രയോജനപ്പെടുത്തില്ല. അതുകൊണ്ട് അവർക്ക് ലഭിക്കാൻ സാധ്യതയുള്ള നന്മയോ ഉയർച്ചയോ അവർ അനുഭവിക്കില്ല. എല്ലാറ്റിനും ഒരു സമയമുണ്ട്. അടുത്ത വാക്യം ഇങ്ങനെയാണ്:
ആകാശത്തിന് കീഴിലുള്ള
ആകാശത്തിന് താഴെയുള്ള
സമസ്ത കാര്യത്തിനും
സമസ്ത എല്ലാ കാര്യത്തിനും.
ഒരവസരമുണ്ട്.
ഒന്നാമത് കേട്ട വാക്ക് ഒരു സമയമുണ്ട്. രണ്ടാമത്തെ വാക്കാണ് ഒരവസരമുണ്ട്. ഇതാര് തരുന്ന സമയവും ആര് തരുന്ന അവസരവുമാണ്? ദൈവം തരുന്ന സമയമാണ്, ദൈവം തരുന്ന അവസരവുമാണ്.
ആമേൻ.
അതിന് പക്ഷപാതമില്ല. ചിലർക്ക് മാത്രം ദൈവം നല്ല സമയം കൊടുക്കും, ചിലർക്ക് നല്ല അവസരം കൊടുക്കും. അങ്ങനെയല്ല. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും, നിങ്ങൾ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കിത് ഏറ്റെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ദൈവം നല്ല വീട് വെക്കാൻ ദൈവം ഒരു സമയം തരും, ഒരവസരം തരും. ആ സമയത്ത് നമ്മൾ ഇതിനെ വകവയ്ക്കാതിരിക്കുമ്പോഴാണ് ആ സമയം നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നത്. ഏത് കൂരാക്കൂരിരുട്ടിലായിരിക്കട്ടെ നിങ്ങളുള്ളത്, നിങ്ങളെ അനുഗ്രഹിക്കാൻ ഒരു സമയം നൽകി ആ ഇരുട്ടത്തും ദൈവമുണ്ട്.
ആമേൻ.
ആ കൂരിരുട്ടത്തും.
ആമേൻ. ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ വചനമാണ്. ദൈവം ഒരു അവസരം തരും. ആ അവസരത്തിലാണ് ഒരുപാട് പേര് രക്ഷപ്പെട്ടത്. നിങ്ങൾക്കും അങ്ങനെ രക്ഷപ്പെടാനും നല്ല അവസ്ഥയിലേക്ക് ഉയരാനും ദൈവം ഒരു സമയവും അവസരവും തരും. എല്ലാത്തിനും അവസരമുണ്ട്, സമയമുണ്ട്. അടുത്ത വാക്യം,
ജനിക്കാൻ ഒരു കാലം,
എപ്പോഴേലും അല്ല ജനിക്കുന്നത്, ജനിക്കാൻ ഒരു കാലം,
മരിക്കാൻ ഒരു കാലം,
മരിക്കാൻ മറ്റൊരു കാലം, നടാൻ ഒരു കാലം,
നടാൻ ഒരു കാലം, നട്ടത് പറിക്കാൻ ഒരു കാലം,
നട്ടത് പറിക്കാൻ മറ്റൊരു കാലം,
കൊല്ലാൻ ഒരു കാലം, സൗഖ്യമാക്കാൻ ഒരു കാലം, തകർക്കാൻ ഒരു കാലം, പണിതുയർത്താൻ ഒരു കാലം,
കൊല്ലാൻ ഒരു കാലം, സൗഖ്യമാക്കാൻ ഒരു കാലം, തകർക്കാൻ ഒരു കാലം. കുറെ പേര് തകർക്കും, പക്ഷെ അടുത്ത വാക്യം, പണിതുയർത്താൻ മറ്റൊരു കാലം, കരയാൻ ഒരു കാലം, ചിരിക്കാൻ മറ്റൊരു കാലം, വിലപിക്കാൻ ഒരു കാലം, നൃത്തം ചെയ്യാൻ ഒരു കാലം, കല്ല് പെറുക്കിക്കളയാൻ ഒരു കാലം, കല്ല് പെറുക്കി കൂട്ടാൻ മറ്റൊരു കാലം, ആലിംഗനം ചെയ്യാൻ ഒരു കാലം, ആലിംഗനം ചെയ്യാതിരിക്കാൻ മറ്റൊരു കാലം, സമ്പാദിക്കാൻ ഒരു കാലം, നഷ്ടപ്പെടുത്താൻ മറ്റൊരു കാലം, സൂക്ഷിച്ചു വെക്കാൻ ഒരു കാലം, എറിഞ്ഞു കളയാൻ വേറൊരു കാലം, കീറാൻ ഒരു കാലം, തുന്നാൻ മറ്റൊരു കാലം, മൗനം പാലിക്കാൻ ഒരു കാലം, സംസാരിക്കാൻ ഒരു കാലം, സ്നേഹിക്കാൻ ഒരു കാലം, പിണങ്ങാൻ ഒരു കാലം, യുദ്ധത്തിനൊരു കാലം, സമാധാനത്തിനൊരു കാലം.
ഒരു ചിരിക്കാൻ ഒരു കാലം,
എല്ലാത്തിനും സമയമുണ്ട്, എല്ലാത്തിനും ഒരവസരമുണ്ട്.
ഹല്ലേലൂയ.
നിങ്ങൾ മാതാപിതാക്കളാണ്, യുവതി യുവാക്കളുണ്ട്. നിങ്ങൾക്കൊക്കെ നല്ലൊരു പദവി, നല്ലൊരു നിലയിലെത്താൻ ദൈവം കണ്ട ഒരു സമയമുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ.
ആമേൻ.
നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കാൻ ദൈവം കണ്ട ഒരു സമയമുണ്ട്. നിങ്ങൾക്കൊരു സ്ഥലം മേടിക്കാൻ ദൈവം കണ്ട ഒരു സമയമുണ്ട്. നിങ്ങളുടെ പ്രതിസന്ധികൾ കൂരാക്കൂരിരുട്ട് മാറാൻ ദൈവം കണ്ട ഒരു സമയമുണ്ട്. ഈ സമയത്തിൻ്റെ പ്രത്യേകത, ഇവിടെ ദൈവം അനുവദിക്കുന്ന വിടുതൽ നമുക്കുണ്ടെങ്കിലാണ് ഇത് നമുക്ക് അനുഭവിക്കാനും ആ സമയത്ത് കയറിപ്പോകാനും പറ്റുക. അതിനൊരു ഉദാഹരണമാണ് ദൈവവചനം 1 പത്രോസ് 5-ാം അധ്യായം 6-ാമത്തെ വാക്യം. ഇങ്ങനെ വിടുതൽ സംഭവിക്കാൻ എന്തു ചെയ്യണമെന്ന് എഴുതിയിരിക്കുകയാണ്. 1 പത്രോസ് 5:6.
ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ.
വചനം എഴുതിയിരിക്കുകയാണ്. ഒരു വിടുതൽ സംഭവിക്കാൻ ദൈവം അനുവദിക്കുന്ന സമയത്ത് കയറിപ്പോകാൻ, ദൈവം അനുവദിക്കുന്ന സമയത്ത് രക്ഷപ്പെടാൻ ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ. ദൈവത്തിന്റെ ശക്തിയുള്ള കരത്തിന്റെ താഴെ അഹങ്കരിക്കാതെ, പിറുപിറുക്കാതെ, ശപിക്കാതെ, വിധിക്കാതെ താഴ്മയോടെ നിൽക്കുവിൻ. അടുത്ത വാക്യം ഞാൻ എഴുതി നോക്കിയേ.
അവിടുന്ന് തക്ക സമയത്ത്.
ഒരു വാക്ക് എഴുതിയിട്ടുണ്ട്, തക്ക സമയത്ത്. അവിടെ എഴുതിയിട്ടുണ്ട് ഒരു സമയം, തക്ക സമയം. നമ്മുടെ ബുദ്ധിയിൽ ആ സമയം വ്യക്തമല്ല. തക്ക സമയത്ത് ദൈവം നിന്നെ ഉയർത്തിക്കൊള്ളും.
ആമേൻ.
അതിന്റെ താഴെ എഴുതിയിട്ടുണ്ട്, അലറുന്ന സിംഹത്തെ പോലെ, ആരെ വിഴുങ്ങണമെന്ന് വിചാരിച്ച സിംഹം, സിംഹത്തെ പോലെ, സിംഹം എന്നല്ല എഴുതിയിരിക്കുന്നത്, സിംഹത്തെ പോലെ അലറുന്ന ഒച്ചയുമായി വലിയ പല്ലുകളുമായി പിശാച് ആരെ വിഴുങ്ങണമെന്ന് നോക്കി നടക്കുവാണ്. ദൈവത്തിന്റെ കരത്തിന് കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് ദൈവം നിന്നെ ഉയർത്തും. ഒരു കരം ഉയർത്തി ഉറക്കി എന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ആമേൻ.
ഉറക്കെ പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.